നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് കേസുകൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, കേട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോ പുതിയൊരു മദ്രാസ് ഹൈക്കോടതിയിലേക്ക് ഒരു കേസ് വരികയാണ്, ഒരു ഡിവോഴ്സ് കേസാണ്. ആ കേസിന്റെ വിധിയായിട്ട് അല്ലെങ്കിൽ ഒരു പറയുകയാണ്, ഞങ്ങൾ ഡിവോഴ്സ് കൊടുക്കേണ്ട കാര്യമില്ല, ഇതൊരു ഡിവോഴ്സിനുള്ള കാരണമല്ല, നമ്മുടെ ഭർത്താവ് ഭാര്യക്കെതിരെയാണ് ഡിവോഴ്സ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഭാര്യ നന്നായിട്ട് അശ്ലീല വീഡിയോകൾ കാണുന്നുണ്ട്, അതുകൊണ്ട് തനിക്ക് ഡിവോഴ്സ് വേണമെന്നാണ്. പക്ഷെ മദ്രാസ് കോടതി പറയുന്നു, ഇത്തരം ഭാര്യ അശ്ലീല വീഡിയോ കാണുന്നത് കൊണ്ട് ഭർത്താവ് ഒരു കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ ഇതൊരു കുറ്റമായിട്ട് കാണാൻ പറ്റില്ല എന്ന രീതിയിലാണ് ഡിവോഴ്സിനെ തടയിടുന്നത്. അപ്പോ ഈ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തില് ഇങ്ങനെയൊക്കെ നടപടികൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആവണം എന്നൊരു രീതിയൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെയാണ്. കാരണം പണ്ട് നമ്മുടെ വിവാഹത്തിനൊരു സങ്കല്പമുണ്ട്. കേരളത്തിലായാലും ഇന്ത്യയിലായാലും വിവാഹത്തിന്റെ സങ്കല്പം എന്ന് പറയുന്നത് എന്താണ്? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പുരുഷന്റെ അടിമയാണ് സ്ത്രീ എന്ന നിലയിലായിരുന്നു ഒരു കാലഘട്ടം വരെ നമ്മൾ അങ്ങനെ ചിന്തിച്ചത്. അങ്ങനെ അല്ലെങ്കിൽ കൂടിയും അങ്ങനെ ആക്കി മാറ്റിയിരുന്നു. പുരുഷൻ പറയുന്നതിനപ്പുറത്തേക്ക്
അല്ല, അതിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിനകത്ത് തന്നെ ഒരു വളരെ എന്താ പറയാ സെൻസിറ്റീവ് ആയിട്ടൊരു സീൻ ഉണ്ടായിരുന്നു.
ഉം, ഉം,
പുള്ളിക്കാരത്തി ഫോർ പ്ലേയെ പറ്റി സംസാരിക്കുമ്പോൾ അയാളുടെ ഒരു റിയാക്ഷൻ ഉണ്ട്, നിനക്കിതിനെ പറ്റിയൊക്കെ അറിയാമോ, അല്ലെങ്കിൽ ഇതെന്തോ ഒരു മോശം കാര്യമാണ്, നീ ഒരു പെൺകുട്ടിയാണ്, നിനക്ക് എങ്ങനെയാണ് അതിനെ പറ്റി അറിയാവുന്നത്, അല്ലെങ്കിൽ നിനക്ക് അപ്പോ നീ ഒരു മോശം സ്ത്രീയാണ് എന്ന് പറഞ്ഞു വെക്കുന്നത്.
ഉം, അതെ,
അതൊന്നും കറക്റ്റ് നമ്മുടെ ഇന്ത്യൻ നമ്മുടെ ഭാരതത്തിലുള്ള ഓരോ വീടുകളിലും നടക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതായിരുന്നു ഇത്രയും കാലം നമ്മുടെ ഭാരതത്തിലെ വീടുകളിൽ, ഭാരതത്തിൽ എന്ന് മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലെയും ഒരു, എനിക്ക് തോന്നുന്നു മീൻസ് യൂറോപ്യൻ അമേരിക്കൻ കൺട്രികളിൽ ഒഴികെയുള്ള പല രാജ്യങ്ങളിലും ഉള്ള ഒരു കാര്യമായിരുന്നു ഇത്. സ്ത്രീ എന്ന് പറയുന്നത് ഒരു തരത്തിലും എന്താണ് ഒരു കാര്യം അറിയാൻ അവകാശമില്ലാത്ത, ഒരു കാര്യവും മിണ്ടാൻ അവകാശമില്ലാത്ത ഒരു പ്രത്യേകതരം ആൾ എന്ന നിലയിലായിരുന്നു അവർ കണ്ടുപോയിരുന്നത്. അതായത് നമ്മുടെ ഒരു കല്യാണം കഴിക്കുന്ന ഭർത്താവ് എന്തോ മഹനീയമായ കാര്യം ചെയ്യുന്നു, എന്റെ മകൾ പുര നിറഞ്ഞു നിൽക്കുകയാണ്, അവളെ കല്യാണം കഴിപ്പിച്ച് പറഞ്ഞയച്ചാൽ എനിക്ക് സ്വസ്ഥമായി കണ്ണടയ്ക്കാമെന്ന് പറഞ്ഞിരുന്ന പിതാക്കന്മാരുണ്ടായിരുന്ന നാട്ടിൽ നിന്ന് ഇപ്പൊ കുറേ അധികം മാറിയിട്ട് അവൾ അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വിവാഹം കഴിച്ചാൽ മതി, ഇനി അതല്ലെങ്കിൽ അവൾ സ്വന്തം കാലിൽ നിന്നാൽ മാത്രം വിവാഹം കഴിച്ചാൽ മതി, ഇനി വിവാഹം കഴിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തിരിച്ചു വരൂ എന്ന് പറയുന്ന രീതിയിലേക്ക് കുറേ അധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പല വീടുകളും പണ്ടത്തെ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ, നമ്മൾ ഓരോ കേസ് റിപ്പോർട്ടുകൾ എടുത്ത് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് തന്നെയാണ് തോന്നപ്പെടുന്നത്. ഇത്രയധികം അല്ലെങ്കിൽ നമ്മൾ 2025 തുടങ്ങിയതിനു ശേഷം ഒരുപാട് കേസുകളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എത്ര പെൺകുട്ടികളാണോ ഈ വിവാഹം കഴിച്ചു പോയ വീടുകളിൽ ആത്മഹത്യ ചെയ്യുന്നത്? 18, 19, 20 ആ ഒരു റേഞ്ചിലേക്ക് ഏകദേശം എല്ലാ കുട്ടികളും ഇങ്ങനെ നമ്മൾ അടുത്ത ഇടയ്ക്ക് തന്നെ കുറേയധികം കേസുകൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇവർക്ക് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് എന്റെ വീട് തന്നെയല്ലേ, അപ്പൊ എനിക്ക് തിരിച്ചങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു കോൺഫിഡൻസ് ഇവർക്ക് എവിടെയാണോ നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ലൈഫ് അവിടെ തീർന്നു പോയി എന്നുള്ള തോന്നൽ എവിടെ നിന്നാണ് ഈ പെൺകുട്ടികൾക്ക് വരുന്നത്? അത് നമ്മുടെ സമൂഹം തന്നെ അടിച്ചേൽപ്പിക്കുന്നതല്ലേ. ഓക്കെ, നിന്റെ വിവാഹം കഴിഞ്ഞു, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര മാസങ്ങൾക്കിടയിൽ നീ വീട്ടിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അത് നിന്റെ അന്തസ്സിനെയും അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിന്റെ തന്നെ അഭിമാനത്തിനെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇത്രയും സഹനശക്തി ഉള്ളവളാണ്, അല്ലെങ്കിൽ എല്ലാം സഹിക്കേണ്ടവളാണ്. ഇതിങ്ങനെ നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെ പറഞ്ഞ് കൊടുത്ത് അല്ലെങ്കിൽ ഓരോ തലമുറകളിലൂടെ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് കൊടുത്തു വിടുന്നുണ്ട്. ചിലർ മാത്രമേ നേരത്തെ പറഞ്ഞ പോലെ വലിയ രീതിയിൽ ചിന്തിച്ച് അല്ലെങ്കിൽ പെണ്ണാണെന്നൊരു വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരു വ്യക്തി, എല്ലാവരും വ്യക്തികളാണ് ആ ഒരു രീതിയിലേക്കൊക്കെ കാണുന്ന രീതിയുള്ളൂ. ബാക്കി എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട് ഇപ്പോഴും.
തീർച്ചയായിട്ടും. അതായത് സ്വന്തം അമ്മയോട് മകളെ വിളിച്ചൊരു പരാതി പറയാണ്, ഇങ്ങനെ ഭർത്തൃ വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ ഇങ്ങനെ തല്ലുന്നുണ്ട്, എന്നെ ഇങ്ങനെ പ്രശ്നമുണ്ട്, നിരന്തരം പ്രശ്നമാണ് എന്നൊക്കെ പറയുമ്പോൾ ആദ്യം അവരുടെ വീട്ടിൽ നിന്ന് വരുന്ന പ്രശ്നം കാര്യം എന്താണെന്നറിയോ? ആദ്യം വരുന്ന വാക്ക്, അത് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, അത് നീ ഒന്ന് സഹിക്ക് എന്നൊക്കെ പറയും. അങ്ങനെ സഹിക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനും പറഞ്ഞ് തനിക്ക് വേറെ എവിടേക്കും പോകാനില്ല എന്ന ഒരു സങ്കടത്തിന്റെ പുറത്ത് നിന്ന് അനുഭവിച്ച് അനുഭവിച്ച് അവസാനം എത്രയോ അധികം കുട്ടികളാണ് മരണത്തിലേക്ക് പോയിട്ടുള്ളത്. ഉത്ര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊന്ന ഒരു മനുഷ്യന്റെ ഒരു കേസ് നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ ഒരു പിന്നെ എനിക്ക് തോന്നുന്നു MVD ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വന്തം ഭാര്യയെ കൊന്നു കളഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരന്തരമായി എത്രയോ ആത്മഹത്യകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു കേസിനകത്ത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ പല കോടതികളും ചില കേസുകളൊക്കെ പരിഗണിക്കുമ്പോൾ കോടതി കൃത്യമായിട്ട് പറയുന്നുണ്ട് മാരിറ്റൽ റേപ്പ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. അതായത് ഭർത്താവ് ഭാര്യയുടെ സമ്മതമില്ലാതെ ഭാര്യയെ പിടിച്ച് എന്താണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ, മാരിറ്റൽ റേപ്പ് ചെയ്യുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമാണ് എന്ന്.
കാരണം പലരും വിചാരിച്ച ഒരു കാര്യമാണ്, കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്റെ ഒരു പ്രോപ്പർട്ടിയാണ്, എനിക്ക് അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ നിന്നെ കല്യാണം കഴിച്ചാൽ ഒരു അധികാരമായിട്ട് പലരും കാണുന്നുണ്ട്.
അതെ അതെ.
അല്ലെങ്കിൽ അവർക്ക് തന്നെ നമ്മൾ സൈക്കോളജി പരമായിട്ട് പല ചർച്ചകൾ നടക്കുമ്പോൾ പറയുന്നതാണ്, അവർ തമ്മിൽ ഒരു പേഴ്സണൽ ഇന്റിമസി ഇല്ല, അല്ലെങ്കിൽ ഇന്റർകോഴ്സ് നടക്കുന്നില്ല. അപ്പോ പലപ്പോഴും പറയുന്നതാണ് ഭാര്യയ്ക്ക് അതിന് താല്പര്യമില്ല, അല്ലെങ്കിൽ അത് പലരും ചെയ്യുന്ന ഒരു കാര്യം തന്നെ, നീ എന്റെ ഭാര്യയല്ലേ, അപ്പൊ ഇതൊക്കെ നമുക്ക് വേണം, അല്ലെങ്കിൽ ഇതൊക്കെ അവരുടെ പൂർണ്ണ സമ്മതമില്ലാതെ തന്നെ അവരിലേക്ക് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതി പലയിടത്തും ഇപ്പോഴും നടന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും പല സ്ത്രീകളും അത് തുറന്ന് പറയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ മോശം കാര്യമാണ്. അത് എല്ലാ വീടുകളിൽ നിന്ന് തന്നെ ഇവർക്ക് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോ ഞാനിപ്പോ ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ് എങ്കിൽ അതെന്തോ ഒരു മോശം കാര്യമാണ്, നീ ഒരു പെൺകുട്ടിയല്ലേ, ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? പക്ഷേ തിരിച്ചൊരു പുരുഷനാണെങ്കിൽ അവർ ഒരു ഗ്യാങ്ങിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ഒരു മോശമായിട്ട് കാണുന്നില്ല, അത് പുരുഷനല്ലേ അല്ലെങ്കിൽ യുവാവല്ലേ, അപ്പൊ അവരായതുകൊണ്ട് അവർക്കത് സംസാരിക്കാം. നമ്മളത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മുടെ സംസ്കാരത്തിനെതിരാണ്, അല്ലെങ്കിൽ നമ്മളെന്തോ ഒരു വലിയ പാപമാണ് ചെയ്യുന്നത്, ആ ഒരു രീതിയിലേക്കാണ് പറഞ്ഞു വെക്കുന്നതും പിന്നെ കൊടുത്ത് അല്ലെങ്കിൽ അടുത്ത ആൾക്കാരിലേക്ക് അത് കൊടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി മാറി ഇരുന്നിട്ട് ഇങ്ങനെ വീക്ഷിക്കുകയും ചെയ്യും, ഇവളെന്തോ ഇവർക്കെന്തോ പ്രശ്നമുണ്ട് ആ ഒരു രീതിയിലേക്ക്.
അല്ല, അത് വളരെ ശരിയാണ്. നമ്മൾ ഇപ്പം ഏറ്റവും അവസാനം പറഞ്ഞ വിഷയത്തിലേക്ക് നമുക്ക് നമ്മുടെ മെയിൻ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാം. അതായത് സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇവിടെ നടപ്പിലാക്കണമെന്ന് പറയുമ്പോൾ ക്ലാസ്സുകളിൽ നിങ്ങൾ എന്താണ് ഇതിന്റെ പ്രാക്ടിക്കൽ വശം കൂടി കാണിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ച് പിന്നെ ഭരണകൂടത്തെ ഭീഷണിപ്പെടുത്തുന്ന ആളുകളാണ് ഇപ്പോഴും കേരളത്തിലുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റിന് ഈ പറയുന്ന പോലെ സെക്സ് എഡ്യൂക്കേഷൻ നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ധർമ്മ സങ്കടത്തിൽ, വോട്ട് പോവും എന്നുള്ള സങ്കടത്തിൽ ഗവൺമെന്റ് നിൽക്കുകയാണ്. പല പിന്നെ ഉസ്താദുമാരും ഡയറക്റ്റ് ഇറങ്ങിയിട്ട് അത് അങ്ങനെ തന്നെ പറഞ്ഞു, ആ സെക്സ് എഡ്യൂക്കേഷനെ തടയുന്നത് പലതരത്തിലുള്ള ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്. അവർ ഡയറക്റ്റ് ഇറങ്ങി നിവേദനം കൊടുക്കുകയാണ്, ഇത് പാടില്ല, ഇതെന്തോ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ മതത്തിന്റെ കുറെ കടന്നുകയറ്റമാണ്. അപ്പം ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഭാര്യ പോൺ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട് ഭർത്താവ് എന്തു പറയാണ്, എനിക്ക് അതെ അതെ
ഒരു കുറ്റമാണ്, അല്ലെങ്കിൽ കുറ്റമാണെന്ന് വെച്ചിട്ട്.
ഡിവോഴ്സ് കൊടുക്കാൻ പറ്റില്ല.
ഡിവോഴ്സ് കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പോൺ വീഡിയോ എന്ന് പറയുന്നത് ലോകത്തെല്ലായിടത്തും അവൈലബിൾ ആയ ഒരു കാര്യമാണ്. ഈ പോണോഗ്രഫി എന്ന് പറയുന്നത് ചൈൽഡ് പോണോഗ്രഫി, അതുപോലെ തന്നെ റാപ്പ്, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് കുറ്റകരമാക്കിയിട്ടുള്ളത്. അല്ലാതെ പോൺ കാണുക എന്നത് ഒരു സ്ഥലത്തും കുറ്റമല്ല. ഇപ്പൊ ഇവിടെ ഇന്ത്യയിൽ പോലും പോൺ കാണുന്നതെന്തോ തെറ്റാണ് എന്നൊരു ചിന്തയല്ല.
അതെ, 18 വയസ്സിന് മുകളിലുള്ള ഏതൊരാൾക്കും കാണാനുള്ള.
ആർക്കും പോൺ കാണാം, ആർക്കും പോൺ കാണാവുന്ന ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. അപ്പൊ പോൺ കാണുന്നു എന്നുള്ളത് അത് അയാളുടെ സ്വകാര്യമായ കാര്യമാണ്. അയാൾ ഈ പോൺ കൊണ്ടുപോയി പബ്ലിക് സ്ഥലത്ത് പ്രദർശിപ്പിച്ചാൽ മാത്രമാണ് അയാൾക്കെതിരെ പ്രശ്നമുള്ളത്. അതൊരു സമൂഹത്തിന് പ്രശ്നമാവുന്നു അല്ലെങ്കിൽ ശല്യമാവുന്നു എന്ന രീതിയിൽ അതിനെ വിലയിരുത്തപ്പെടും. പക്ഷേ അയാൾ അയാളുടെ സ്വകാര്യ മുറിയിലിരുന്ന് പോണോഗ്രഫി കാണുകയോ പോൺ വീഡിയോ കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്നുള്ളത് ഒരാൾക്കും നമുക്ക് നിർവഹിച്ചു തരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കോടതി നിയമത്തിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ പിന്നെ എന്താണ് സ്വാതന്ത്ര്യത്തിന്റെ ഭാഗത്തു നിന്നും അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇത്തരം ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ എന്താണ് വിവാഹമോചനത്തിന് തരാൻ പറ്റില്ല എന്ന് കൃത്യമായി പറഞ്ഞു. ഇനി നേരെ നിൽക്കട്ടെ, ഈ പുരുഷൻ പോണോഗ്രഫി കാണുകയാണെങ്കിലോ അതിന് പ്രശ്നമില്ല, പലർക്കും പ്രശ്നം, അത് പുരുഷനവനല്ലേ, അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറയും. സ്ത്രീ ഇത് കണ്ടാൽ എന്തോ ഒരു അപകടമാണ്, സ്ത്രീ ഇത് കണ്ടാൽ എന്തോ പ്രശ്നമാണ്.
അല്ല, നമ്മുടെ മിക്ക സിനിമകളിലും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞു വെക്കുന്നത്.
അതെ
ഏതൊരു സിനിമ എടുത്തിട്ടുണ്ടെങ്കിലും ഒരു ടീനേജ് കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എല്ലാവരും പണ്ട് CD ഇട്ടാ കാണുന്നെങ്കിൽ, അല്ലെങ്കിൽ ചില സിനിമകളിലൊക്കെ കാണാൻ പറ്റും, CD കുരുങ്ങിയിട്ട് പിന്നെ വീട്ടുകാർ വെക്കുമ്പോഴത്തേക്കും ചിത്രം വേറെയാണ്.
അതെ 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 അതെ
അപ്പൊ ഇതിലൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെ ചെയ്യുന്നത് ആൺകുട്ടികളാണ്.
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, എല്ലാ സിനിമകളിലും അവർ കാണിക്കുന്നത് ഒരു പെൺകുട്ടി ഒരു പോൺ വീഡിയോ കാണുന്ന ഒരു സിനിമകളിലോ കാണിച്ചിട്ടില്ല. കാരണം നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. അങ്ങനെ നമ്മളൊന്ന് പ്രദർശിപ്പിച്ച ഒരു ഓഡിയൻസിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അതിന് നല്ല നെഗറ്റീവ് ഇമ്പാക്ട് ആയിരിക്കും ഉണ്ടാവുന്നത്.
അതെ അതെ.
അല്ലെങ്കിൽ സ്ത്രീകളെ അത്രത്തോളം അവർ മോശമായിട്ട് അവിടെ ഡിഗ്രേഡ് ചെയ്യുകയും അതിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. പക്ഷെ അതൊരു പുരുഷൻ ചെയ്തതുകൊണ്ട് തന്നെ ഓക്കെ നോർമലൈസ്ഡ് ആണ്, ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഓക്കെ ആണ്, ആ ഒരു രീതിയിലേക്ക് തന്നെയല്ലേ കാണുന്നത്.
അല്ല, ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോന്റെ അടിയിൽ വന്നിട്ട് പറയും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ കൊണ്ടുവച്ച് കാണിക്കുന്നേ, ഞങ്ങൾക്ക് സൗകര്യമില്ലെന്നേ എന്ന് പറയുന്ന ബോധത്തിലേക്ക് ചുരുങ്ങിപ്പോയ ഒരുപറ്റം ആളുകളുണ്ട്. നമ്മൾ എന്തോ തെറ്റാണ് പറയുന്നത് എന്ന രീതിയിലാണ്. കാരണം ഇവിടെ ദയവായി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു പെൺകുട്ടിയെയും പിടിച്ച് ബലാത്സംഗം ചെയ്യാതിരിക്കുക, റേപ്പ് ചെയ്യാതിരിക്കുക, ആ കുട്ടി ഉപദ്രവിക്കാതിരിക്കുക, ഒരു പിന്നെ ലൈംഗികതയുടെ പേരിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടോ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുക, ഈ ജെൻഡറിന്റെ പേരിൽ കളിയാക്കാതിരിക്കുക, ബോഡി ഷേമിംഗ് നടത്താതിരിക്കുക, അവർക്ക് തുല്യമായ ജോലിക്ക് തുല്യമായ ശമ്പളം കൊടുക്കാൻ ശ്രമിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് അവരും ഒരു മനുഷ്യജീവിയാണ്, സഹജീവിയാണ് എന്ന പരിഗണന കൊടുക്കുക.
അതെ
ഇതൊക്കെ ചെയ്താൽ തന്നെ വലിയ പുണ്യമാണ്. അതല്ലാതെ ഈ പറയുന്നത് പോലെ വേറൊരു മനുഷ്യനെ പിന്നെ ഉപദേശിക്കാനും ഒരു സ്ത്രീ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കാണിച്ചാൽ ആ സ്ത്രീക്കെതിരെ വലിയ, ഇപ്പോൾ ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചാൽ തന്നെ ആ സ്ത്രീക്കെതിരെ വലിയ പ്രശ്നമാണ്, വലിയ ബുദ്ധിമുട്ടുണ്ടാവും. എന്നിട്ട് ഇവന്മാര് തന്നെ രാത്രി ആരും കാണാതെ ഈ പല സ്ത്രീകളുടെയും മെസ്സഞ്ചറിൽ പോയിട്ട് മെസ്സേജ് അയക്കും, ഇന്നിട്ട ഡ്രസ്സ് നന്നായിരുന്നു കേട്ടോ. ഇത് അനുഭവമാണ്. ഇത് കേരളത്തിലെ എന്ന് പറഞ്ഞ പല പുരുഷന്മാരുടെ സ്വഭാവമാണ്. അതൊരിക്കൽ കോടതി പോലും പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കപട എന്താണ് സദാചാര ബോധത്തിന്റെ വക്താക്കളായിട്ട് നിൽക്കുകയാണ് ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ.
അതെ
പലപ്പോഴും ഇപ്പോൾ ഇത്രയും കേസുകളൊക്കെ കൂടി വന്നതുകൊണ്ട് സ്ത്രീകൾക്കടക്കം സെക്ഷൽ എഡ്യൂക്കേഷന്റെ കാര്യങ്ങളെ കുറിച്ച് കുറച്ചുകൂടി പഠിക്കുന്നത് കൊണ്ട് ചെറിയ മക്കൾ പോലും പറയുന്നുണ്ട്, എന്റെ പ്രൈവറ്റ് പാർട്ടിൽ ടച്ച് ചെയ്തു, കേസാണ്. അത് പണ്ടറിയില്ലായിരുന്നു. പണ്ട് ഈ ബലാത്സംഗം അടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മൂടി വെച്ച് വലിയ സ്ട്രെയിന് വന്ന് സ്ട്രെസ് വന്ന് പിന്നീട് അത് ജീവിതത്തിൽ പറയാനാവാത്ത ബുദ്ധിമുട്ടുകളിലേക്ക് പോയി ജീവിതം മുഴുവൻ നശിച്ചു പോകുന്ന പെൺകുട്ടികളുണ്ടായിരുന്നു. ഇന്ന് ആ അവസ്ഥ മാറി. അത് പലർക്കും ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത്തരം കപട സദാചാരവാദങ്ങളെ എതിർക്കുക തന്നെ ചെയ്യേണ്ടതുണ്ട്. എല്ലാ ആളുകൾക്കും എല്ലാ പുരുഷന് അവകാശമുണ്ടെങ്കിൽ സ്ത്രീക്കും അവകാശം.